പുരുഷവശ്യത്തിനും സ്ത്രീവശ്യത്തിനും ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങാതിരിക്കാനും സന്തോഷത്തോടുകൂടി ജീവിക്കാനുമൊക്കെയുള്ള ഒരു വശ്യമന്ത്രമാണ് ഇന്നത്തെ അധ്യായത്തിൽ. Pranavaprakasham ത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അർദ്ധനാരീശ്വരമൂർത്തിയായിട്ടുള്ള ശ്രീ മഹാദേവനെ ധ്യാനിച്ചുകൊണ്ട് ജപിക്കുവാനുള്ള മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ദിവസവും തൊടാറുള്ള ചന്ദനമോ ഭസ്മമോ സിന്ദൂരമോ ഏതായാലും അതൊരു പാത്രത്തിലെടുത്ത് പൂജാമുറിയിൽ നിലവിളക്കിനു മുന്നിൽ വയ്ക്കുക. വലം കയ്യിലെ മോതിരവിരൽ അതിൽ തൊട്ടുകൊണ്ട് ഈ മന്ത്രം 21 പ്രാവശ്യം ജപിക്കുക. ദിവസവും ഈ തിലകം ധരിക്കുകയാണ് എങ്കിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവും. കൂടാതെ സർവവശ്യത്തിനും അത് ഉത്തമമാണ്. അവിവാഹിതർ പെണ്ണു കാണലിനു പോകുമ്പോൾ ഈ തിലകം ധരിച്ചുകൊണ്ട് പോവുകയും സ്ത്രീയുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുകയും ചെയ്താൽ വിവാഹം സാധ്യമാകും. അതുപോലെ ഈ തിലകം ധരിച്ചുകൊണ്ട് പുരുഷന്റെ കണ്ണുകളിൽ നോക്കി സ്ത്രീ സംസാരിക്കുകയാണെങ്കിൽ പുരുഷൻ ആ സ്ത്രീക്ക് വശംവദനാകുന്നതുമാണ്. മന്ത്രം ഇതാണ്: ത്രിലോചനം ദശഭുജം ദുർഗാദേഹാർത്ഥധാരിണം വിഭൂത്യഭ്യർച്ചിതം ദേവം ഏകവില്വം ശിവാർപ്പണം. ഓം ഓങ്കാരശ്രീലക്ഷണായ നമഃ. ഈ മന്ത്രത്തിൽ ഹ്രീം എന്ന ബീജാക്ഷരം കൂടി ചേർത്തുകൊണ്ട് മറ്റൊരു പ്രകാരത്തിൽ ചെയ്യാവുന്നതാണ്. അതാണ് ഇനി പറയുന്നത്. ഭർത്തൃമതികളായ സ്ത്രീകൾ ദിവസവും തൊടാനുള്ള സിന്ദൂരമെടുത്ത് പൂജാമുറിയിൽ കത്തിച്ചു വച്ച നിലവിളക്കിനു മുന്നിൽ വെച്ച് 3 കൂവളത്തിലകൾ കൊണ്ട് സിന്ദൂരത്തിൽ സ്പർശിച്ചുകൊണ്ട് ഈ മന്ത്രം 51 പ്രാവശ്യം ജപിക്കുക. മന്ത്രം ഇതാണ്: ത്രിലോചനം ദശഭുജം ദുർഗാദേഹാർത്ഥധാരിണം വിഭൂത്യഭ്യർച്ചിതം ദേവം ഏകവില്വം ശിവാർപ്പണം. ഓം ഹ്രീം ഓങ്കാരശ്രീലക്ഷണായ നമഃ. ഈ മന്ത്രം ജപിക്കുമ്പോൾ ഭഗവാന്റെ അർദ്ധനാരീശ്വര രൂപമോ ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതീ ദേവിയെ ആലിംഗനം ചെയ്യുന്നതായിട്ടോ മനസ്സിൽ നന്നായി ധ്യാനിച്ചുറപ്പിക്കേണ്ടതാണ്. ദിവസവും ഭഗവാനെയും ഭഗവതിയെയും മനസ്സിൽ ധ്യാനിച്ച് സീമന്തരേഖയിൽ ഈ സിന്ദൂരം ചാർത്തുക. കഴിയുമെങ്കിൽ ഭർത്താവിനെ കൊണ്ട് തൊടുവിക്കുക. ഭർത്താവ് ഭാര്യയുടെ അടിമയെപ്പോലെയാകുന്നതാണ്. ഭാര്യയ്ക്ക് പകരം ഭർത്താവ് സിന്ദൂരത്തിന് പകരം ചന്ദനം കൊണ്ട് ഇപ്രകാരം ചെയ്ത് കുറിയിടുകയോ ഭാര്യയെ കൊണ്ട് കുറിയിടുവിക്കുകയോ ചെയ്താൽ ഭാര്യ ഭർത്താവിനും അടിമയെപ്പോലെയാകുന്നതാണ്. ശ്രീ പാർവതി പരമേശ്വരന്മാർ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.